ഡോക്ടർക്കും ജീവനക്കാർക്കും മതിയായ രേഖയില്ലെന്ന് പരാതി. നിലമ്പൂർ മുക്കട്ടയിലെ സ്വകാര്യ ക്ലിനിക്കിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നടപടി.
വാഹനാപകടത്തെ തുടർന്ന് ക്ലിനിക്കിൽ ചികിത്സ തേടിയ ഇന്റിമേഷൻ ആവശ്യപ്പെട്ടെങ്കിലും ചികിത്സ നടത്തിയ ഡോക്ടർ നൽകാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് രോഗി നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ സമീപിച്ചു. ഇന്റിമേഷൻ നൽകാൻ ക്ലിനിക്കിലെ ഡോക്ടറോട് ജില്ലാ ആശുപത്രി സൂപ്രണ്ടും ഫോണിൽ ആവശ്യപ്പെട്ടെങ്കിലും ഡോക്ടർ തയ്യാറായില്ല. ഇതോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, RMO doctor Praveena എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള KSMC certificate ഇല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. കർണാടകയിൽ നിന്ന് MBBS എടുത്തതാണെന്ന് ഡോക്ടർ പറഞ്ഞുവെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായില്ല. ക്ലിനിക്കിലെ ഫാർമസിസ്റ്റിനും ലാബ് ടെക്നീഷ്യനും മതിയായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാനായില്ല. ഇതേ തുടർന്ന് രേഖകൾ ഹാജരാക്കാനും അതുവരെ ക്ലിനിക് അടച്ചിടാനും നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നിർദ്ദേശം നൽകി. സംഭവം DMOക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, RMO doctor Praveena എന്നിവർ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.